സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പട്ടയം നൽകിയ സർക്കാരായി രണ്ടാം പിണറായി സർക്കാർ മാറിയെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ. പുതിയതായി നിർമ്മിച്ച ആലാ സ്മാർട്ട് വില്ലേജ് ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കഴിഞ്ഞ മൂന്നര വർഷം കൊണ്ട് ഒരു ലക്ഷത്തി എൺപതിനായിരത്തിലേറെ പേർക്ക് പട്ടയം നൽകാൻ കഴിഞ്ഞുവെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. പുതിയതായി നിർമ്മിച്ച ആലാ സ്മാർട്ട് വില്ലേജ് ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇന്ന് വൈകുന്നേരം നാലരയ്ക്ക് കളമശ്ശേരി കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നിർവഹിക്കുന്ന മഹനീയമായ ചടങ്ങിന്റെ ദിവസമാണിന്ന്. വളരെ സന്തോഷമുള്ളത്, എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുഖമുദ്രാവാക്യത്തോടെ കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ച റവന്യൂ വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ യഥാർത്ഥ ദിശാബോധത്തിലൂടെയാണ് പോകുന്നത് എന്ന് ഉറപ്പുവരുത്താൻ കഴിയുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ തുടർച്ചയായിട്ടുള്ള മോണിറ്ററിങ്ങിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്ന ദിവസം കൂടിയാണ്, എന്ന സന്തോഷത്തിന്റെ ദിവസം കൂടിയാണ് ഇന്ന്. ഞങ്ങൾ എല്ലാവരും അംഗങ്ങളായിട്ടുള്ള, കഴിഞ്ഞ നിയമസഭയ്ക്ക് നേതൃത്വം നൽകിയ ഒന്നാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റാണ് ഭൂപരിഷ്കരണ നിയമം പ്രഖ്യാപിച്ചതിന് ശേഷം കേരള ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പട്ടയം വിതരണം ചെയ്ത ചരിത്രത്തിനുടമകളായി മാറിയത്. ഒരു ലക്ഷത്തി എഴുപത്തിയേഴായിരം ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഏഴ് പട്ടയങ്ങൾ അഞ്ചു വർഷകാലം കൊണ്ട് വിതരണം ചെയ്തു.
ഒന്നാം പിണറായി സർക്കാർ അഞ്ചു വർഷം കൊണ്ട് നൽകിയതിലേറെ പട്ടയങ്ങൾ കഴിഞ്ഞ മൂന്നര വർഷം കൊണ്ട് ഭൂമിയുടെ യഥാർത്ഥ അവകാശികൾക്ക് നൽകിയെന്നും മന്ത്രി പറഞ്ഞു. യോഗത്തിൽ മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷത വഹിച്ചു. ഇരുപത്തിയൊന്ന് കോടി വകയിരുത്തി നിർമ്മിക്കുന്ന ചെങ്ങന്നൂർ ആർ ഡി ഒ, താലൂക്ക്, വില്ലേജ് ഓഫീസുകൾ ഉൾക്കൊള്ളുന്ന റവന്യൂ കോംപ്ലക്സിന്റെ നിർമ്മാണം ഒരു മാസത്തിനുള്ളിൽ ആരംഭിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്നും മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. ജില്ലാ collector Alex Varghese, block panchayat president K M Saleem, ആല പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ മുരളീധരൻ പിള്ള, ജില്ലാ പഞ്ചായത്ത് അംഗം ഹേമലത മോഹൻ, അലീന വേണു, ഷേർലി സാജൻ, K V Cherian, K T Isaac, James Mathai, Radhakrishnan, additional ജില്ലാ മജിസ്ട്രേറ്റ് ആശാ സി എബ്രഹാം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chengannur.